തിരുവനന്തപുരം എസ് I T ആശുപത്രിയിലെ വൈദ്യുതി ബന്ധം പൂർണ്ണമായി പുനഃസ്ഥാപിച്ചു. തകരാറിലായ ട്രാൻസ്ഫോമർ അധികൃതർ മാറ്റി സ്ഥാപിച്ചു. കെ എസ് ഇ ബി വൈദ്യുതിയിലാണ് എസ് I T ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം മൂന്ന് മണിക്കൂറോളമാണ് വൈദ്യുതി മുടങ്ങിയത്. സംഭവത്തിൽ ആരോഗ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചു. വിവരങ്ങളുമായി ഇപ്പോൾ സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. മൂന്ന് മണിക്കൂറുകളോളം ആശുപത്രിയിലെ രോഗികളും കൂട്ടിരിപ്പുകാരും ഒക്കെ ഇരുട്ടിലായ ഒരു അവസ്ഥയായിരുന്നു. ഇപ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടായിരിക്കുന്നു. എങ്കിലും ഈ ഒരു അനാസ്ഥയ്ക്ക് ഒരു അന്വേഷണം എങ്ങനെയായിരിക്കും ഇനി ഉണ്ടാവുക?
പറയുന്നത് ട്രാൻസ്ഫോമറിലെ പ്രശ്നമൊക്കെ തന്നെ കെ എസ് ഇ ബി പരിഹരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കെ എസ് ഇ ബി വൈദ്യുതിയിലാണ് ഇപ്പോൾ നിലവിൽ എസ് I T ആശുപത്രിയിലെ പ്രവർത്തനങ്ങൾ ഒക്കെ തന്നെ നടക്കുന്നത്. ഇന്നലെ രാത്രി താൽക്കാലികമായിട്ടൊരു ജനറേറ്റർ എത്തിച്ചാണ് പ്രശ്ന പരിഹാരം നടത്തിയിട്ടുണ്ടായിരുന്നത്. ആ ജനറേറ്ററിന്റെ പ്രവർത്തനം ഇതോടുകൂടി നിർത്തിയിട്ടുണ്ട്. കെ എസ് ഇ ബി വൈദ്യുതിയിലാണ് ഇപ്പോൾ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നതാണ് എസ് I T സൂപ്രണ്ടും അറിയിച്ചിരിക്കുന്നത്.
എസ് I T സൂപ്രണ്ടും അറിയിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രി വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി എസ് I T ആശുപത്രിയിൽ നേരിടേണ്ടതായി വന്നിട്ടുണ്ടായിരുന്നു. വൈദ്യുതി നിലച്ചത് മൂലം തിരുവനന്തപുരം ജില്ലയിൽ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശുപത്രിയിൽ ഇത്തരത്തിൽ വലിയ രീതിയിലൊരു പ്രതിസന്ധി, ഒരു പ്രശ്നമുണ്ടായി എന്ന് പറയുന്നത് തന്നെ വലിയ രീതിയിലുള്ള ഒരു നാണക്കേടുണ്ടാക്കി എന്നത് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ തന്നെ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്ന് അവകാശപ്പെടുന്ന സംസ്ഥാന സർക്കാരിന് മുന്നിൽ വലിയ രീതിയിലുള്ളൊരു പ്രതിസന്ധി എസ് I T ആശുപത്രിയിലെ വൈദ്യുതി നിലച്ചതുകൊണ്ട് ഉണ്ടായി എന്നതാണ്. ഇന്നലെ രാത്രി തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി അടക്കമുള്ളവർ എസ് I T ആശുപത്രിയിൽ സ്ഥലത്തെത്തുകയും പ്രശ്നങ്ങൾ പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർന്ന് മന്ത്രി തന്നെ ഒരു സമിതി നിയോഗിച്ച് അത് ഉടനടി തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് നടന്നിട്ടുള്ളത്, ആർക്കാണ് വീഴ്ച സംഭവിച്ചിട്ടുള്ളത് എന്ന് ഉൾപ്പെടുത്തി റിപ്പോർട്ട് നൽകണമെന്ന ഒരു നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. സമഗ്ര സമിതിയായിരിക്കും ഈ പ്രശ്നങ്ങൾ പരിശോധിച്ച് റിപ്പോർട്ട് നൽകുക എന്നതാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. കെ എസ് ഇ ബി ഈ ഒരു ട്രാൻസ്ഫോമറിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയത് മൂലമാണ് വൈദ്യുതി നില നിലച്ച് നിലച്ചത്. അതിനുശേഷം അറ്റകുറ്റപ്പണികളൊക്കെ തന്നെ പൂർത്തിയാക്കിയതിനു ശേഷം ട്രാൻസ്ഫോമർ പവർ ഓണാക്കുകയും തുടർന്ന് ട്രാൻസ്ഫോമർ പണി ട്രാൻസ്ഫോമറിന്റെ പണികളൊക്കെ തന്നെ പൂർത്തിയാക്കി പവർ ഓണാക്കിയിട്ടും വൈദ്യുതി ലഭിക്കാത്തൊരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. തുടർന്ന് രണ്ട് ജനറേറ്റർ എത്തിക്കുകയും ആ ജനറേറ്ററിന്റെ ഒരു സഹായത്തോടു കൂടിയാണ് ആശുപത്രിയിൽ പിന്നീടുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടന്നിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരു ജനറേറ്റർ പ്രവർത്തനം നിലയ്ക്കുന്ന ഘട്ടത്തിലേക്ക് പോവുകയും മറ്റൊരു ജനറേറ്റർ മാത്രം കൊണ്ട് ആശുപത്രിയിലെ പ്രവർത്തനങ്ങൾ നടക്കാതെ പോവുകയും ഒക്കെ ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിലൊരു ബദൽ സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടി ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. പക്ഷേ ആരുടെ ഭാഗത്തു നിന്നാണ് ഈ വീഴ്ച സംഭവിച്ചിട്ടുള്ളത് എന്നത് അന്വേഷിക്കാൻ മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തുടർന്ന് രാത്രി പ്രതിഷേധം വളരെ ശക്തമായതോടുകൂടിയാണ് ബദൽ സംവിധാനം മറ്റൊരു ജനറേറ്റർ എത്തിച്ച് വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ അത് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഡെപ്യൂട്ടി മേയർ അടക്കം ഇന്നലെ സ്ഥലത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. ഈ രോഗികൾക്ക് ഒപ്പം ഉണ്ടായിരുന്നവർക്ക് എന്താണ് അവസ്ഥ എന്ന് അറിയാൻ പറ്റാത്ത ഒരു സാഹചര്യം, അകത്തേക്ക് ഇവരുടെ ഒപ്പം ഉണ്ടായിരുന്ന അല്ലെങ്കിൽ അകത്ത് എന്താണ് നടക്കുന്നത് എന്ന് പോലും അറിയാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായതാണ് വലിയ പ്രതിഷേധത്തിലേക്ക് കടന്നിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ടോർച്ച് വെട്ടത്തിന്റെയും മൊബൈൽ ഫ്ലാഷിന്റെയും സഹായത്തോടു കൂടി ഡോക്ടർക്ക് രോഗിയെ പരിശോധിക്കേണ്ട അത്രത്തോളം ഒരു അവസ്ഥയിലേക്ക് എസ് I T ആശുപത്രി ഇന്നലെ കടന്നുപോയിട്ടുണ്ടായിരുന്നു. അത് അത് വലിയ രീതിയിലൊരു ചർച്ചയായി വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കി. തുടർന്ന് മറ്റ് കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ അടക്കം പ്രതിഷേധങ്ങൾ, ബി ജെ പിയുടെ അടക്കം നേതൃത്വത്തിലുള്ള പ്രതിഷേധങ്ങൾ ഇന്നലെ രാത്രി ആശുപത്രിയിലേക്ക് ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായി. എന്തായാലും ഇപ്പോൾ വൈദ്യുതി പൂർണ്ണമായിട്ടും പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് ഏറെ ആശ്വാസകരമായ വാർത്ത. അപ്പോഴും ഇത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് എസ് I T ആശുപത്രിയെ നയിച്ചതിനുള്ള ഒരു കാരണം, അതിന് കാരണക്കാരായിട്ടുള്ളവർക്കെതിരെ കൃത്യമായിട്ട് കർശനമായിട്ടുള്ളൊരു നടപടി സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. കുറച്ച് അധികം സമയം ഒരു ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം വൈദ്യുതി നിലച്ചു പോയാൽ ഉണ്ടാകുന്ന അവസ്ഥ അതൊരു പക്ഷെ ഒരു ജീവനെ തന്നെ ബാധിക്കുന്ന അവസ്ഥയിലേക്ക് പോകാം. ആ ഒരു സമയത്താണ് ഏകദേശം മൂന്ന് മണിക്കൂറിലധികം നേരം എസ് I T പോലെ ദിവസവും നൂറുകണക്കിന് ആളുകൾ ചികിത്സയ്ക്കായി എത്തുന്ന അമ്മയും കുഞ്ഞും ആശുപത്രി എന്നറിയപ്പെടുന്ന ഒരു ആരോഗ്യ കേന്ദ്രത്തിൽ ഇത്തരത്തിൽ ഒരു പ്രതിസന്ധി ഘട്ടത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇത് സംബന്ധിച്ച് മന്ത്രി വിശദമായ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വീഴ്ച സംഭവിച്ചവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്നത് തന്നെയാണ് ആരോഗ്യവകുപ്പ് നൽകുന്ന നിർദ്ദേശം.
സൂര്യ സൂര്യ ഇപ്പോൾ ആശുപത്രിയുടെ മുൻപിലാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ സംഭവം നടക്കുന്ന സമയത്ത് അവിടെ ഉള്ളവരൊക്കെ പ്രതികരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആരെങ്കിലുമൊക്കെ ലിഫ്റ്റിൽ കുടുങ്ങിയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഐ സിയിൽ കിടക്കുന്ന തന്റെ മകളുടെ സ്ഥിതി എന്താണ്, അത്തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ നമ്മൾ കാണുകയുണ്ടായി. ഇപ്പോഴെങ്ങനെയാണ് അവിടെയുള്ള ആൾക്കാരുടെ സമീപനം? അവരുടെ പ്രതിഷേധാത്മകമായിട്ടുള്ള ഒരു സംസാരങ്ങളൊക്കെ മാറിയിട്ടുണ്ടോ?
ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ രാത്രി തന്നെ വൈദ്യുതി പുനഃസ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ജനറേറ്റർ കൊണ്ടുള്ള വൈദ്യുതിയാണ് ഇന്നലെ രാത്രി പുനഃസ്ഥാപിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നലെ രാത്രി തന്നെ അത്തരത്തിൽ നിലനിന്നിരുന്ന പ്രതിഷേധങ്ങളൊക്കെ തന്നെ കെട്ടടങ്ങി വലിയ ഒരു ആശ്വാസത്തിലേക്ക് ആളുകൾ എത്തിയിട്ടുണ്ടായിരുന്നു. അതിനു മുൻപ് തന്നെ ഇത്തരത്തിൽ അകത്ത് എന്താണ് അവസ്ഥ, അല്ലെങ്കിൽ തങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്ന തങ്ങൾ കൊണ്ടുവന്ന ആൾക്ക് എന്താണ് അവസ്ഥ, കുഞ്ഞിന് എന്താണ് അവസ്ഥ എന്ന് അറിയാൻ പറ്റാതെ സങ്കടപ്പെടുന്ന അത്തരത്തിൽ പ്രതിഷേധിക്കുന്ന ആളുകളെ ഇന്നലെ രാത്രി കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ തന്നെ രാവിലെയും ഇന്നലെ രാത്രിയോടെ വൈദ്യുതി പുനഃസ്ഥാപിച്ചതിന് ശേഷം ഏറെ ആശ്വാസകരമായ അവസ്ഥയിലൂടെയാണ് ആളുകൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ വൈദ്യുതി പൂർണ്ണമായും പുനഃസ്ഥാപിക്കുന്നത് ഇപ്പോൾ ആണെങ്കിൽ കൂടിയും ജനങ്ങൾക്കിടയിൽ ആ ഒരു ഒരു നിലനിന്നിരുന്ന ഒരു പ്രതിഷേധം അതൊക്കെ തന്നെ ഇന്നലെ രാത്രിയോട് കൂടി അവസാനിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഇപ്പോൾ ഇപ്പോൾ പുതുതായിട്ട് ആശുപത്രിയിലേക്ക് വരുന്നവരടക്കമാണ് ഇന്നിപ്പോൾ ഇവിടെ ഉള്ളത്. എന്തായാലും ഇത്തരത്തിലൊരു അവസ്ഥ ഇനി ആശുപത്രിയിൽ ഉണ്ടാകരുത്. ഇനി ഒരു ദിവസവും ഒരു
സൂര്യ, ഇപ്പോൾ നമുക്ക് അവിടുത്തെ ആളുകളുടെ പ്രതികരണം ലഭിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണോ അവിടെയുള്ളത് ഇപ്പോൾ?
ഇപ്പോൾ ഇവിടെ ഉള്ളവരൊക്കെ തന്നെ ഈ രാവിലെയോട് കൂടി എത്തിച്ചേർന്നവരാണ്. ഇന്നലെ രാത്രി ഉണ്ടായിരുന്നവരെ ഒന്നും തന്നെ ഈ സമയത്തിനുള്ളിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അതിൽ നേരത്തെ തന്നെ ആദ്യം തന്നെ പ്രതികരിച്ചിരുന്നവരൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് വളരെ ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്. അതായത് വൈദ്യുതി ഇന്നലെ രാത്രി തന്നെ പുനഃസ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു, അതിൽ വലിയ ആശ്വാസമുണ്ട്. പക്ഷെ ഇത്തരത്തിലൊരു അവസ്ഥ ഇനി ഉണ്ടാകരുത് എന്ന കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ ഇവിടെ ഉള്ളവരൊക്കെ തന്നെ രാവിലെയോട് കൂടിയൊക്കെ തന്നെ എത്തിച്ചേർന്നവരാണ്. അവർ പലരും ഇന്നലെ രാത്രി നടന്ന സംഭവങ്ങളൊക്കെ തന്നെ മറ്റുള്ളവരോട് ചോദിച്ച് അറിഞ്ഞിട്ടുള്ളവരാണ്. എന്തായാലും ഇത്തരത്തിലൊരു അവസ്ഥ ഇനി ഉണ്ടാകരുത് എന്ന കാര്യം തന്നെയാണ് ജനങ്ങൾ പങ്കുവെക്കുന്നത്. കാരണം അത്രത്തോളം വലിയൊരു ദുരിതം, അത്രത്തോളം വലിയൊരു സങ്കടം ഇന്നലെ എല്ലാവരും അനുഭവിച്ചു എന്നതാണ്. കാരണം അകത്ത് എന്താണ് നടക്കുന്നത് എന്ന് അറിയാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് പോകുന്നു. ഈ ടോർച്ച് വെട്ടത്തിലും അതുപോലെ തന്നെ മൊബൈൽ ഫ്ലാഷിന്റെയും വെട്ടത്തിൽ മാത്രമാണ് രോഗികളെ ഡോക്ടർമാർ പരിശോധിക്കുന്നത് എന്നൊരു വാർത്ത അറിയുമ്പോൾ തന്നെ അത് ഞെട്ടലുണ്ടാക്കുന്നതാണ്. കാരണം ഇൻക്യുബേറ്റർ അടക്കം അതുപോലെ അത്തരത്തിലടക്കം കുഞ്ഞുങ്ങൾ ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. അവിടെ അത്തരത്തിലൊരു സ്ഥലത്ത് ആശുപത്രിയിൽ വൈദ്യുതി പെട്ടെന്ന് നിലച്ചാൽ, അത് ഏകദേശം മൂന്ന് മണിക്കൂറോളം വൈദ്യുതി നിലച്ചാൽ ഉണ്ടാകാൻ പോകുന്ന വിപത്ത് അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രതിസന്ധി അത് എത്രത്തോളമാണെന്ന് എല്ലാവർക്കും അറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇനി ഈ ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ആരോഗ്യ വകുപ്പടക്കം കർശന നിർദ്ദേശങ്ങൾ, നടപടികൾ സ്വീകരിക്കണമെന്നൊരു ആവശ്യമാണ് ജനങ്ങളൊക്കെ തന്നെ പങ്കുവെക്കുന്നത്. എന്തായാലും ഈ ഘട്ടത്തിൽ വൈദ്യുതി പൂർണ്ണമായിട്ടും പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഏറ്റവും നിർണായകമായിട്ടുള്ളത് മുഖ്യമന്ത്രിക്ക് ക്ഷമിക്കണം ആരോഗ്യവകുപ്പ് മന്ത്രി സ്വീകരിക്കുന്ന നിലപാടാണ്. അത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മന്ത്രി കൂടുതൽ നടപടികളിലേക്ക് കടക്കുക. വീഴ്ച ഉണ്ടാവ ഉണ്ടാകിയവർക്കെതിരെ അല്ലെങ്കിൽ വീഴ്ച വരുത്തിയവർക്കെതിരെ കർശനമായിട്ടുള്ള ഒരു നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഇന്നലെ മന്ത്രി നൽകിയിരിക്കുന്ന ഒരു ഉറപ്പ്.
ശരി, സൂര്യഗായത്രിയാണ് വിവരങ്ങൾ നൽകിയത്.